കനത്ത മഴയാണ് ഇപ്പോൾ കേരളത്തിൽ. ഒരുവിധം പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്കൊക്കെ വലിയൊരു ആഘാതം തന്നെയാണ് ഈ മഴ. കാരണം കീടബാധയും നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോവുക, കീടബാധ കൂടുതൽ വരാനും സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ നല്ല പരിചരണം ആവശ്യമുണ്ട്. അതുപോലെ വളം കൊടുക്കുന്നത് മാസത്തിലൊരു തവണ വളം കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് മൂന്നാഴ്ച കൂടുമ്പോൾ ചുരുക്കണം. മൂന്നാഴ്ച കൂടുമ്പോൾ കൊടുക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കൊടുക്കാൻ ശ്രമിക്കണം. അങ്ങനെ കൊടുത്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച വിളവ് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ചെടി നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഞാനിപ്പോൾ ചെയ്യുന്നത്, ഞാൻ മാസത്തിലൊരു തവണയാണ് കൊടുക്കാറ് വളങ്ങൾ. അപ്പോൾ അതിപ്പോൾ മൂന്ന് ആഴ്ച കൂടുമ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഏറ്റവും നല്ല വളങ്ങളാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അടിസ്ഥാന വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നൊക്കെ എന്നിങ്ങനെയുള്ള വളങ്ങളാണ്. ഇതിപ്പോൾ നിങ്ങൾക്കറിയാം, ചെറിയ തൈയാണ് ഈ വഴുതന. എനിക്ക് ഒരുപാട് വഴുതന ഞാൻ വേറെ നട്ടിട്ടുണ്ട്. അതൊക്കെ അതേ പൂത്ത് വരാനുള്ള തയ്യാറെടുപ്പിലാണ്. നിങ്ങൾക്ക് കാണാം, ദേ അവിടെയൊക്കെ പൂത്ത് വരാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്നുണ്ട്. ചിലതൊക്കെ ഒന്ന് പൂത്തിട്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആ അത്യാവശ്യം ഉള്ള വളം മാത്രം കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കധികം വളം ഇല്ലാതെ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ രണ്ട് പൊടികളാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ പൊടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെ എഫക്റ്റീവ് എഫക്റ്റീവായ രണ്ട് പൊടികളാണിത്. ഇത് കൊടുത്താൽ ഏത് പൂക്കാത്ത ചെടികളും പൂക്കും. അതിന് പൊട്ടാഷ് കലർന്ന ഉള്ളിത്തോലാണ് ഇത്. ഒരു പിടി കൊടുത്താൽ മതി, ഒരു പിടി വേണ്ട, ഇത് ഇത്രയും കൊടുത്താൽ മതി. കയ്യിൽ ഇത് ഇത്രയും കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് ഈ ചെടിക്ക് ഇത്രയും മതി. ഇത് മൂന്നാഴ്ച കൂടുമ്പോൾ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ ഒരു പിടി അത്രയും തന്നെ വേണ്ട, അതിൽ കുറച്ച് കുറവ് മതി. മുട്ടത്തോട് പൊടിച്ചത്, ഇത് കാൽഷ്യമാണ്. അപ്പോൾ ഈ ഉള്ളിത്തോല് കൊടുത്തു കഴിയുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കാത്ത ചെടികൾ പെട്ടെന്നങ്ങ് പൂക്കാൻ തുടങ്ങും. നമുക്ക് നമ്മൾ ഞെട്ടിപ്പോകും, ഇത്ര പെട്ടെന്ന് ഇത് പൂത്തു വന്നോ എന്ന് നമ്മൾ വിചാരിക്കും. അതുപോലെ നിറയെ പൂക്കളായിരിക്കും. അത് അതുകൂടാതെ ആ പൂക്കൾ നിലനിന്ന് പോകാൻ വേണ്ടിയാണ് കാൽഷ്യം കലർന്ന മുട്ടത്തോട് നമ്മൾ കൊടുക്കുന്നത്. രണ്ടും മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്, രണ്ടും കോംബോയാണ്. ഇങ്ങനെ കൊടുക്കാനാണ് ഇപ്പോൾ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചെടികൾക്ക് ഞാൻ എല്ലാത്തിനും ഇങ്ങനെയാണ് കൊടുക്കുന്നത്. എൻ്റെ ഒരുപാട് ഇതുണ്ട്, മറ്റേ കോളിഫ്ലവർ എല്ലാം കായ്ച്ചിട്ടുണ്ട്. ഇതവിടെ ഒരു ഒരു വഴുതന, ഒരു തൈ വഴുതന നിൽപ്പുണ്ട്, നിറയെ പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. കണ്ട, ഒരു വലിയ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട് അതിന്, ദേ കിടക്കുന്നു. ഇതിന് ഞാൻ നേരത്തെ കൊടുത്തതാണ്, അതുകൊണ്ട് ഇപ്പോൾ കൊടുക്കുന്നില്ല. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതിനാണ് കൊടുക്കുന്നത്. കണ്ടോ, പെട്ടെന്ന് ഇതിന് പൂക്കളുണ്ടാകുന്നത് കണ്ടോ, നിറയെ പൂക്കൾ. അതൊക്കെ ഇപ്പോൾ കായായിട്ട് മാറും, ഒന്നും കൊഴിഞ്ഞു പോവില്ല. അതൊക്കെ നമ്മുടെ അനുഭവമാണത്. അതുപോലെ ഞാൻ കൊടുക്കുന്ന എല്ലാ സാധനങ്ങളും അതുപോലെയാണ്. ഇത് കണ്ടോ, നിറയെ പച്ചമുളക്.
ഇതൊക്കെ എൻ്റെ മുട്ടത്തോടിൻ്റെയും ഉള്ളിത്തോലിൻ്റെയും കഴിവാണ്. കണ്ടോ, നിറയെ പച്ചമുളക്. ഇത് ചെറിയ തൈയാണ്. അപ്പം ചിലർക്ക് അത്ഭുതം തോന്നും, കാരണം പച്ചമുളക് ആർക്കും പിടിക്കാറില്ല, പച്ചമുളക് അധികം വലുതാവാറില്ല. കാരണം ഈ മുരടിപ്പ് വന്ന് പോകും. എൻ്റെ ഒരു പച്ചമുളകിനും ഇതാ കേട്ടില്ല, മുരടിപ്പോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ടോ, ഇതിനൊന്നിനും ഒരു കേടുമില്ല. നിറയെ പച്ചമുളക് ഉണ്ടാകുന്നുമുണ്ട്. എല്ലാത്തിലും ഇതാണ് അവസ്ഥ. ഇതിൻ്റെയൊക്കെ കാരണം ഈ ഉള്ളിത്തോല് തന്നെയാണ്. ഒരു മൂന്നാലഞ്ച് വെണ്ട നടാം എന്നുദ്ദേശിച്ചാണ് ഞാൻ നട്ടത്. പക്ഷേ വിത്തുകൾ മുളച്ച് വന്നപ്പോൾ നിറയെ വിത്തുകളായിപ്പോയി. അപ്പോൾ അത് ഞാൻ കളഞ്ഞില്ല, എല്ലാം ഇട്ടു. ഇപ്പോൾ ഇന്നലെ രാത്രി പറിച്ചതാണ് ഇതെല്ലാം. ഇതിപ്പോൾ ഇന്ന് രാത്രി ഇത് കുറച്ചും കൂടെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് അഞ്ചാറെണ്ണം ഇപ്പോൾ പറിക്കാനുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ളത് ഇത്രയും മതി. ഞാനിതെല്ലാം കാണിക്കുന്നത് ഇത് കണ്ടിട്ടാണെങ്കിലും എല്ലാവരും മലയാളികളൊക്കെ കൃഷി ചെയ്യാൻ രംഗത്ത് വരണം എന്നുള്ള പ്രചോദനത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളെല്ലാം കാണിക്കുന്നത്. ഇതിൻ്റെ മണ്ണൊന്ന് മാറ്റിയിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇത് കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ തന്നെ കുറച്ച് മുട്ടത്തോടും ഇട്ട് കൊടുക്കുക. മണ്ണിട്ട് മൂടിയിട്ട് ആ സൈഡിലും ഇതുപോലെ ചെയ്യുക. അപ്പോൾ നമ്മളെപ്പോഴും മണ്ണിട്ട് കൊടുക്കണ്ട. ഈ മണ്ണൊന്ന് മൂന്നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പുതിയ മണ്ണിട്ട് കൊടുത്താൽ മതി. അതുവരെ ഈ മണ്ണൊന്ന് വകഞ്ഞ് മാറ്റിയിട്ട് ചെറിയ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്യാം. ഇനി വലിയ വളങ്ങൾ കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ വേറെ മണ്ണിടാം, കുഴപ്പമില്ല. അപ്പോൾ ഈ വളം, ഈ ഉള്ളിത്തോലും ഈ മുട്ടത്തുണ്ടും ഒക്കെ വളരെ എഫക്റ്റീവായ വളമാണ്. ജൈവ കൃഷിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വളമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിത് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈനിൽ കൊടുക്കുന്നതുകൊണ്ട് നിങ്ങളോട് പെരുപ്പിച്ച് പറയുന്നതല്ല, നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. ഈ നിറയെ പൂത്ത് നിറയെ കായകളുണ്ടായി കിടക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അത് ആ വളത്തിൻ്റെ ഗുണം തന്നെയാണ്. അപ്പോൾ ഇത് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. കാ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ്. മറ്റേ മുട്ടത്തോടും കാ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ്. അത് മിക്സ് ചെയ്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ നാനൂറ് രൂപ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അയച്ചു തരാം. ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ വാട്സാപ്പ് നമ്പറാണ് ഞാൻ കൊടുക്കുന്നത്. ഗൂഗിൾ പേ ചെയ്യുന്നത് വേറെ നമ്പറാണ്. വാട്സാപ്പ് നമ്പർ ഇതിൽ ഞാൻ കൊടുക്കാം. നിങ്ങൾ ഒരു ഹൈ അടിച്ചാൽ മതി വാട്സാപ്പിൽ വന്നിട്ട്. അപ്പോൾ ഞാൻ മറുപടി തരാം. ഒരിക്കലും സാധാരണ ഫോൺ കോളായിട്ട് വിളിക്കരുത്, വാട്സാപ്പിലൂടെ മാത്രം ബന്ധപ്പെടാൻ ശ്രമിക്കുക. എൻ്റെ എല്ലാ പച്ചക്കറികൾക്കും ഈ ഉള്ളിത്തോലിൻ്റെ മുട്ടത്തോടിൻ്റെ എഫക്റ്റ് കാണാൻ സാധിക്കും.
അതുപോലെ ഒരു പ്രധാന സംഭവമാണ് മഴക്കാലം വരുമ്പോൾ ഗ്രോ ബാഗിലെ കൃഷി നശിക്കാതിരിക്കാൻ വേണ്ടി, വെള്ളം അധികം ഗ്രോ ബാഗിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി ഗ്രോ ബാഗിൻ്റെ രണ്ട് തലയും മടക്കി വെച്ചിട്ട് ഇങ്ങനെ ക്ലിപ്പിടുക. രണ്ട് സ്ഥല സ്ഥലത്തും ഇതുപോലെ ക്ലിപ്പിടുക, കണ്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം മാത്രമേ ഗ്രോ ബാഗിലേക്ക് വീഴുള്ളൂ. ബാക്കി വെള്ളമൊന്നും പുറത്തു പോകും, ഗ്രോ ബാഗിലേക്ക് വീഴില്ല. അപ്പോൾ ചെടിക്ക് കേടുവരില്ല. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.